അപ്പോൾ എല്ലാവർക്കും ഈ പാലക്കാടൻ ചാമിയച്ചൻ്റെ മനസ്സ് നിറഞ്ഞ വേലാശംസകൾ.
ഊർമിള ചേച്ചി അല്ല, ഞാൻ ഏയ് ഏൽപ്പിച്ചു.
മോള് മോള്
അതാണ് ഞാന് ഞാന് ആതിഥേയൻ.
മോള്
എന്തു
ഇതാ ഇവിടെ കൊടുക്കും.
ഇത് പൊക്കോ.
ആ, നാരായണൻകുട്ടി കൊടുക്കും. ഇങ്ങോട്ട് തിരിഞ്ഞോ, ഇങ്ങോട്ട് തിരിഞ്ഞോളൂ. ആ ആ
ആ തിരിഞ്ഞപ്പോ തന്നെ കോമഡി.
ഇതാ മുകളിൽ കൊടുക്കണം. ഇതാ അവിടെ ഉണ്ട്.
നിങ്ങൾ വളർത്തിയാ
വരെ
ഞാൻ കാശ് മേടിക്കില്ലുള്ളൂ. ആശാൻ ദേശത്തെ ആശാന്മാരെ
കൊളുത്തുന്ന ഇതാ രാമചന്ദ്രേട്ടൻ അങ്ങോട്ട് കൊടുക്കും.
ആ, അവരൊക്കെ കൊടുക്കണം. സെക്രട്ടറി ഒക്കെ കൊടുക്കണം. ഇതിനു വേണ്ടി പണിയെടുക്കണവരൊക്കെ
അപ്പോൾ nenmara ദേശത്തിൻ്റെ യാദൃശികമായിട്ട് നമ്മുടെ ഒരു ആശാനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. നമ്മുടെ പാലക്കാടൻ ഭാഷ തകർത്താടുന്ന വടവന്നൂർ കുമരേശേട്ടൻ. കുമരേശേട്ടൻ ഒരു ഹായ് പറഞ്ഞേ.
ഹായ്, നമസ്കാരം.
ആ, അതെ അതെ.
സന്തോഷം എന്തായാലും വളരെ സന്തോഷം.
നമ്മുടെ nenmara ദേശത്തിനെ കുറിച്ച് എന്തെങ്കിലും രണ്ട് വാക്ക്.
അല്ല, വേലകളുടെ വേലയായ nenmara വല്ലങ്ങി വേല അതിഗംഭീരമായി നാളെ ഏപ്രിൽ രണ്ടാം തീയതി ആഘോഷിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ലോകത്തുള്ള എല്ലാ മലയാളികളും ഒന്നടങ്കം കണ്ണും നട്ടിരിക്കുന്ന നമ്മുടെ വേല കാണാൻ ഒരുപാട് ആളുകൾ വരാറുണ്ട്. പാലക്കാടിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉത്സവമാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷത്തിലാണ് നമ്മുടെ nenmara ദേശക്കാർ. അതിൻ്റെ ആഘോഷങ്ങളുടെ എന്താ പറയുക, ഇതുവരെയുള്ള രാവ് ഇരുപത്തൊന്ന് രാവുകളും ആഘോഷ രാവാണ്. അപ്പോൾ എന്തായാലും നാളെ അതിൻ്റെ vedikettu സമാപനം ഗംഭീരമാണ്. അതിശക്തമായിട്ടുള്ള vedikettu ദീപാലങ്കാര പ്രഭയോടുകൂടി വെട്ടിത്തിളങ്ങുന്ന nenmara പന്തലും ഒക്കെ ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ്. അതേപോലെ തന്നെയാണ് ഗജവീരന്മാർ. നമ്മുടെ ചിറക്കൽ കാളിദാസനാണ് എത്തുന്നത്. അതൊക്കെ വലിയൊരു സന്തോഷം.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും.
ഏ അല്ലേ?
ആ പാലക്കാടൻ ഭാഷ രണ്ട് ഭാഗം സംസാരിച്ചേ നമ്മുടെ ഭാഷ.
തീർച്ചയായിട്ടും സന്തോഷം. അപ്പോൾ അപ്പോളേ എല്ലാവരും വരണം. നമ്മുടെ nenmaravela ഗംഭീരമായിട്ട് ഏപ്രിൽ മാസം രണ്ടാം തീയതി ആഘോഷിക്കുകയാണ് കേട്ടോളേ. അപ്പോൾ എല്ലാവർക്കും ഈ പാലക്കാടൻ ചാമിച്ചൻ്റെ മനസ്സ് നിറഞ്ഞ വേല ആശംസകൾ.
Thank you thank you ചമേട്ടാ. ഇതൊക്കെ കുടമാറ്റത്തിനല്ലേ? കുടമാറ്റം കുടമാറ്റം കുടമാറ്റത്തിനുള്ള കുടകളാണല്ലേ? വാ, കാണുന്നത് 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 കാണുന്നത്. ആ തൊടാൻ പാടില്ല, തൊടാൻ പാടില്ല. നെന്മാറ ദേശത്തിൻ്റെ കുടമാറ്റത്തിനുള്ള കുടകൾ.
വരുമ്പോ ഒരു ഒരു മണി ഒരു മണി ചിലപ്പോ.
ആണ്.
കിട്ടുന്നത് ഫുള്ളായി കിട്ടുന്നതാ.